ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. geethagovindamത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നലെ നമ്മ കണ്ടത് ലാസ്റ്റ് വെച്ചിട്ട് I love you കണ്ണേട്ടാന്നുള്ള ആ ഒരു ഭാഗ്യം, പിന്നെ ഗീതു അവിടെ വോയിസ് കേട്ടേണ്ടത് I love you Geethu എന്നുള്ള ആ വോയിസ് കേട്ടതിൻ്റെ ഭാഗത്തു നിന്നാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ തുടക്കം എന്താ വെച്ചാൽ അവൻ ആ ലെറ്ററൊക്കെ വായിച്ച് ആ ലെറ്ററും ഇങ്ങനെ നോക്കി പിന്നെ ആ കാർഡൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പം അത് കണ്ട് സന്തോഷമായിട്ട് അവൻ നിൽക്കുകയാണ്. അപ്പം ആ ലെറ്റർ വായിച്ചിട്ട് അവനതൊക്കെ വലിച്ചെറിഞ്ഞ് തുള്ളി ചാടുകയാണ്, ഇങ്ങനെ ചാടി കളിക്കുകയാണ് അവൻ നിന്നിട്ട്. എന്നിട്ട് ആ ലെറ്ററും പിടിച്ചിട്ട് ഇങ്ങനെ കറങ്ങണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ നേരം വരെ സന്തോഷത്തോടു കൂടെ ആ കറങ്ങലും ചാടി കളിക്കലൊക്കെ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ടെഡി ബിയർ എടുത്തിട്ട് അതിനെയും കെട്ടിപ്പിടിച്ചിട്ടായി പിന്നെ കളിയിട്ടാ. അവനവിടെ പാവനെ എടുത്തിട്ട് നല്ല കെട്ടിപ്പിടുത്തവും കളിയൊക്കെ നടത്തുമ്പോൾ അവിടെ ഗീതു അവിടെ ഇരുന്നിട്ട് കയറി ഇരുന്നിട്ട് കരഞ്ഞിട്ട് സമ്മതം ഒരു വട്ടമല്ല നൂറ് വട്ടം സം ആയിരം വട്ടം സമ്മതം എന്ന് പറയുന്നുണ്ട്. കാക്കത്തൊള്ളായിരം സമ്മതം എന്നൊക്കെ പറയുന്നുണ്ട് അവൾ ഇരുന്നിട്ട് കേട്ടാ. അപ്പോൾ ഗോവിന്ദ് ഇവിടെ നിന്നിട്ട് നിന്നെ അല്ലാതെ ഞാൻ ആരാടി സ്നേഹിക്കണ്ടതെന്നും പറഞ്ഞിട്ട് ആ പാവനെയും പിടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ആ പാവക്കൊരു ഉമ്മൊക്കെ കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അവിടെ ബെഡുമ്മേൽ ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ട്. അതും നെഞ്ചത്ത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു അവിടെ ഇരുന്ന് കരയണതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിന് ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടൊന്നും സമാധാനമില്ല. അപ്പം എന്ത് പണി ചെയ്ത് ഗോവിന്ദ് വേഗം കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്, വാഷ്റൂമിൽ പോയി. അപ്പം അവിടെ ആ ലെറ്റർ നോക്കിയിട്ട് ഇങ്ങനെ കയ്യും വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ വന്ന് ഷർട്ടൊക്കെ മാറി എന്നിട്ട് മുടിയൊക്കെ ചീകി ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഗീതുവിനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഗീതുവിൻ്റെ ഭാഗമാണ് പിന്നെ കാണിക്കണത്. അവൾ കാറിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് നിന്ന് റോട്ടിലാണ് എന്നിട്ട് ഡാൻസ് കളിക്കുക, ചാടി കളിക്കുക, സന്തോഷം കൊണ്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണതെന്ന് അവൾക്ക് തന്നെ അറിയില്ല. അപ്പം ഗോവിന്ദ് റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് വീണ്ടും ഹാളിൽ വന്നിട്ട് സോഫമേലൊക്കെ ഒന്ന് ഇരുന്ന് എന്നിട്ടും വീണ്ടും തുള്ളി ചാടിയിട്ടൊക്കെയാണ് പിന്നെ അവൻ കാറിലേക്ക് പോണത്. അപ്പോഴും വീണ്ടും അപ്പുറത്ത് ഗീതുവിനെയും കാണിക്കുന്നുണ്ട്. ഗീതു നല്ല ഡാൻസാണ് റോട്ടിൽ കിടന്നിട്ട് ചാടിക്കളിയും കറക്കയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഗോവിന്ദ് കാറെടുത്തിട്ട് പോവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതുവിൻ്റെ കാണിക്കുന്നുണ്ട്, കണ്ണേട്ടാന്ന് വിളിക്കണേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്വാമി പോലത്തെ ഒരാൾ അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ അയാൾ ഇങ്ങനെ അന്തം വിട്ടിട്ട് നോക്കുന്നുണ്ട് എന്തേ കാണിക്കണേന്നുള്ള രീതിയിൽ. അപ്പോൾ അവള് കണ്ണേട്ടാ വി are in love എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓളിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതുവിൻ്റെ അടുത്തേക്ക് ആ സ്വാമി പോലത്തെ ആൾ വന്നിട്ട് മോളെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഇവളാന്നുണ്ടെങ്കിൽ ആൾക്കാരുള്ളതൊന്നും നോക്കാണ്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഇയാൾ വീണ്ടും വന്ന് വിളിക്കണം മോളെ മോളെ എന്ന് വെച്ച് വിളിക്കുമ്പോൾ ഇവള് ലാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ വന്ന് വിളിച്ചപ്പോൾ ഇവള് ആ ഡാൻസ് കളിക്കുന്ന രീതിയിൽ തന്നെ കയ്യും വെച്ചിട്ട് ഇയാളങ്ങനെ നോക്കും. അപ്പോഴാണ് മനസ്സിലാവണത് ഇത് ആൾക്കാരൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ കൈയൊക്കെ അവിടെ താഴ്ത്തിയിട്ടു. അപ്പോൾ ഇയാൾ പറയും മോളെ മോളെ അന്വേഷിച്ചിട്ട് ഇവിടെ ആൾക്കാർ നടക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അവൾ ചോദിക്കും എന്നെയോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ മോളെ തന്നെയെന്ന് പറയും.
കുറച്ച് നേരമായി മോളെ ഞാൻ ശ്രദ്ധിക്കുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, എന്നെയോ? അപ്പോൾ പറയും, ആ മോളെ തന്നെ, ഇന്ന് കാലത്ത് ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഓടിപ്പോയ കുട്ടിയല്ലേ നീ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളാകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവരും മോളെ തേടി നടക്കുകയെന്നപ്പോൾ പറഞ്ഞപ്പോൾ അവളാകെ ചമ്മിയ പോലെ ആയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ അയാളതും പറഞ്ഞിട്ട് പോയിട്ട്. അപ്പോൾ ഇവളാന്നുണ്ട് ആകെ ചമ്മിയ മട്ടിൽ ഇവള് വണ്ടിയിലേക്ക് വേഗം ഓടിക്കേറി. എന്നിട്ട് ഇവള് വണ്ടി എടുത്തിട്ട് പോവുകയാണ്. അപ്പുറത്ത് കണ്ണേട്ടനും വരുന്നുണ്ട്, ഇപ്പുറത്ത് ഗീതുവും പോവുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ രണ്ടാളും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പാലത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് രണ്ടാളുടെ വണ്ടി ഒന്നിച്ച് പാസ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ പാസ് ചെയ്യുന്ന ഇടയ്ക്ക് രണ്ടാളും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ പെട്ടെന്നാവും അത് കണ്ണേട്ടൻ്റെ വണ്ടിയല്ലേ എന്ന് അവൾ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, ഗീതുവിൻ്റെ കാറല്ല അത് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് രണ്ടാളും വണ്ടി അപ്പുറത്തും ഇപ്പുറത്തായിട്ട് നിർത്തിയിട്ട് രണ്ടാളും ഇങ്ങനെ മുഖാമുഖമായിട്ട് നിൽക്കും കേട്ടോ. അപ്പം രണ്ടാളും ഇങ്ങനെ മുഖാമുഖം നോക്കി നിന്നിട്ട് പിന്നെ കുറച്ച് നേരം വരെ നോക്കിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ടിലേക്കൊന്ന് കുറച്ച് നടക്കൂട്ടാ. എന്നിട്ടും പിന്നെ കുറേ നേരം വരെ നോക്കിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരൊന്ന് കുറച്ച് അകലുള്ളൂ കേട്ടോ. അപ്പം ആ ഒരു ഇതിൽ അവരിങ്ങനെ രണ്ടാളൊന്ന് ഓടും രണ്ടാളുടെ അടുത്തേക്കായിട്ട്. എന്നിട്ട് പിന്നെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം രണ്ടാളും സന്തോഷം കൊണ്ട് രണ്ടാളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണുണ്ട് കേട്ടോ. കുറേ നേരം വരെ ചിരിയും ഒക്കെ ആയിട്ട് കണ്ണീന്ന് കണ്ണീരും വരിയുണ്ട്, സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. സന്തോഷം കൊണ്ടാണെന്നുണ്ടെങ്കിൽ കണ്ണും നിറയണ്, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പം അത് കഴിഞ്ഞിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, എന്നോട് ഇത്ര ഇഷ്ടമുണ്ടായിട്ടാണോ ഇത്ര നാൾ എന്നോട് ഇത് പറയാണ്ടിരുന്നതെന്ന്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, ഇയാൾ ഇതുവരെ എന്നോടൊന്നും തുറന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാനൊരു പെണ്ണല്ലേ, തുറന്ന് പറയാൻ എനിക്ക് മടിയൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറയുന്നുണ്ട്. കണ്ണേട്ടനല്ലേ മുൻകൈ എടുക്കേണ്ടിയിരുന്നേ. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, ഓ അങ്ങനൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയാ, ആ അതാണല്ലോ അതിൻ്റെ നാട്ടു നടപ്പ് എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയാം, പലവട്ടം ഞാൻ നിന്നോട് എൻ്റെ മനസ്സിലുള്ളത് തുറന്ന് പറയാൻ ശ്രമിച്ചതാ, അപ്പോഴൊക്കെ നീ എന്തെങ്കിലും പറഞ്ഞ് ആ കാര്യം ഡൈവേർട്ട് ചെയ്യുന്നു പറഞ്ഞു. അപ്പം അവൾ പറയാ, ആഹാ അങ്ങനെയല്ല, പലപ്പോഴും പറയാൻ ശ്രമിച്ചത് ഞാനാ, അപ്പോഴൊക്കെ കണ്ണേട്ടനാ ഡൈവേർട്ട് ചെയ്ത് പോയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണേട്ടൻ പറയാ, അയ്യോ അല്ല, ഞാൻ എൻ്റെ പ്രണയം പലപ്പോഴും പറയാൻ വേണ്ടി നിന്നതാ. അപ്പം നീ ബാംഗ്ലൂർക്ക് പോകുന്നതിന് മുമ്പ് തന്നെ, പക്ഷേ അപ്പോഴൊക്കെ നീ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവള് അതൊക്കെ എന്തിനാ ഇപ്പം പറയുന്നതെന്ന് പറയും. ഞാൻ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത യാത്രയാ അത്. ശരിയാ, ഞാനും ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു യാത്രയാണത്. ഇനി ഞാനത് ഓർമ്മിപ്പിക്കൂല. നീ എന്തുകൊണ്ട് പ്രണയം പറഞ്ഞില്ല എന്ന് പറഞ്ഞ ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാന്ന് പറയാം. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും തോന്നല്ലേ എന്നൊക്കെ അവളോട് പറയുന്നുണ്ട്. അപ്പം അവള് പറയുക, അവളിങ്ങനെ മേലിങ്ങനെ തട്ടിയിട്ട് പറയുന്നുണ്ട്, അപ്പം അത് കഴിഞ്ഞിട്ട് പ്രണയം പറയായിരുന്നില്ലേ, അതിന് പകരം ഞാൻ ആശുപത്രിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എനിക്ക് കിടക്കുന്ന ടൈമിൽ കണ്ണേട്ടൻ എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞില്ലേ, ഒരു തെരുവ് പെണ്ണിനെ സ്വീകരിച്ചാൽ എന്നെ സ്വീകരിക്കില്ല എന്ന് കണ്ണേട്ടൻ പറഞ്ഞില്ലേ, അത്രയും കടുത്ത വാക്കുകൾ എന്നോട് പറയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഇങ്ങനെ ഷർട്ടിന് പിടിക്കുകയാണ്. പാടില്ലായിരുന്നു, അതൊരു കടുത്ത വാക്കായിരുന്നു. കിഷോറിന് കാശ് കൊടുത്ത് നിന്നെ വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ, സോറി, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
അങ്ങനെ പറയുമ്പോഴും കണ്ണേട്ടൻ എന്നോടത് ചെയ്യില്ല എന്ന് എനിക്കറിയായിരുന്നു. അന്ന് ജയിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, സാരമില്ല, നിൻ്റെ അന്നത്തെ മാനസികാവസ്ഥ ഞാനും പരിഗണിക്കേണ്ടതായിരുന്നു. നിന്നെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് നിന്നെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിട്ടും കണ്ണേട്ടന് ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം എന്നെ ഇവിടുന്ന് റൂമിൽ നിന്ന് പുറത്താക്കിയില്ലേ, അതിനെന്ത് ന്യായം കണ്ണേട്ടൻ എനിക്ക് പറയാനുള്ളത്? അപ്പോൾ അവനക്കൊരു ജാതി പോലെ ആയിട്ട് ഇങ്ങനെ നെറ്റത്തൊക്കെ അടിച്ചിട്ട് ഛേ ഛേ എന്നൊക്കെ ആക്കുന്നുണ്ട് തിരിഞ്ഞ് നിന്നിട്ട്. അപ്പോൾ അവൾ വീണ്ടും ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ മനസ്സ് മാറിയിട്ട് എന്നെ ഭാര്യയായി സ്വീകരിക്കുന്നു കരുതിയിട്ട് ഞാൻ ഇത്ര നാൾ കാത്തിരുന്നു. കണ്ണേട്ടൻ്റെ ദീർഘായുസിന് വേണ്ടി ഞാനെന്നും പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. കണ്ണേട്ടന് വേണ്ടി ഞാൻ എന്നെ തന്നെ പരിചയമാക്കി ശത്രുക്കളോട് യുദ്ധം ചെയ്തു. എൻ്റെ ആത്മാർത്ഥമായ സ്നേഹത്തെ കണ്ണേട്ടൻ കോടതി കയറ്റി. ഇതൊക്കെ പറയുമ്പോൾ അവനിങ്ങനെ സങ്കടത്തോടു കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. അത് ശരിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവനിങ്ങനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ബാക്കിൽ കൂടെ നിൽക്കുകയാണ്, അവൾ തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അവന് വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഇതാക്കിയിട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ ദേഷ്യത്തോട് പറയുന്നുണ്ട്, മോശമായിപ്പോയി, ഞാൻ അത്രയും അധംപതിക്കാൻ പാടില്ലായിരുന്നു, sorry, I am really sorry എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ കണ്ണേട്ടൻ ആരോടും സോറി പറയണ്ട, അത് എന്നോടാണെങ്കിൽ പോലും എന്ന് പറയുമ്പോൾ അവനിങ്ങനെ തിരിഞ്ഞിട്ട് അവളിങ്ങനെ സങ്കടത്തോടു കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ അന്ന് തന്നെ നിനക്കിത് തുറന്ന് പറയായിരുന്നല്ലോ, പിന്നെ നമുക്ക് ഇത്ര കോടതി കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. കണ്ണേട്ടൻ കേസിന് പോയപ്പോൾ എനിക്കും വാശിയായി, രാധികാമ്മ അങ്ങനെ ഇപ്പം ജയിക്കണ്ട, ഒറ്റയ്ക്ക് തന്നെ ഞാൻ ഫൈറ്റ് ചെയ്തു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ആ ഫൈറ്റിൽ നീ ജയിച്ചു, ആ ജയം ഞാനും ആസ്വദിച്ച് നിന്നിരുന്നതാണ്, ഞാനും ഉള്ളുകൊണ്ട് സന്തോഷിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് ശേഷം നിനക്ക് പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ പിറന്നാളുടെ അന്ന് ഞാൻ പറയാൻ നിന്നതാ, അപ്പോഴല്ലേ രാധികാമ്മയുടെ മറ്റേ വിജയലക്ഷ്മി അമ്മയുടെ പേരും പറഞ്ഞിട്ട് കണ്ണേട്ടൻ എന്നെ തിന്നാൻ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ പിന്നാലെ വീണ്ടും വന്നു. അപ്പോഴും കണ്ണേട്ടന് ചില സൂചനകളൊക്കെ ഞാൻ തന്നു, എന്നിട്ടും കണ്ണേട്ടന് അത് മനസ്സിലായില്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ആ ഞാൻ ചില സൂചനകൾ തന്നിരുന്നു, അതൊന്നും നീ മൈൻഡ് ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. സൂചന തന്നിട്ടൊരു പ്രയോജനം ഇല്ലാതായപ്പോൾ ഞാൻ രേഖേച്ചി വഴി എൻ്റെ സ്നേഹം പറയാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ കണ്ണേട്ടൻ അതും മനസ്സിലായില്ല. കണ്ണേട്ടൻ്റെ വിചാരം രേഖേച്ചി പറയുന്നത് സ്വന്തം കാര്യമാണെന്ന് വിചാരിച്ചിട്ട് വരുണേട്ടനെ കൊടുന്നിട്ട് കുടുംബത്തിൽ പ്രതിഷ്ഠിപ്പിച്ചു. മീഡിയേറ്റർ വെച്ച് ഞാൻ കള്ളു കുടിക്കുന്ന കാര്യമൊക്കെ നീ വെച്ച് ഇതാക്കിയത് അതിൻ്റെ മഹാത്മ്യമൊന്നും നീ പറ. എന്നിട്ട് ഞാൻ അയ്യപ്പേട്ടനെ വിട്ടിട്ട് എൻ്റെ ഇഷ്ടം പറയാൻ വേണ്ടിയിട്ട് അയ്യപ്പേട്ടനെ വിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയും. ഞാനങ്ങനെ കുടിക്കണത് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ്, നിന്നോടുള്ള ഇഷ്ടം പറയാൻ വേണ്ടിയിട്ടുള്ള ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ അവൾ അപ്പോൾ അവൻ പറയും, വേണ്ടി വന്നാൽ ഞാൻ ഇനിയും കുടിക്കും, എന്നിട്ട് ഞാൻ നിന്നോട് ഒരു പ്രാ ഒരുപാട് വട്ടം എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നടക്കും എന്ന് പറയും.
അപ്പോൾ അവൾ പറയും, അമ്മയുടെ അസുഖം മാറിയിട്ട് ഞാൻ ഇഷ്ടമാന്ന് പറയാൻ വേണ്ടി വന്നതായിരുന്നു, അപ്പോൾ കള്ള് കുടിച്ച് മൂടായിട്ട് ഇതായിട്ട് ഫിറ്റായിട്ട് നടന്നതല്ലേ എന്ന്. അപ്പോൾ അവൻ പറയും, ഞാനത് നിന്നോട് തുറന്നു പറയാനുള്ള ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുടിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും, കണ്ടോ കണ്ടോ ഇപ്പോഴും എന്നോട് സ്നേഹമില്ല, വെറുതെ എന്നായിട്ട് വഴക്കിടുകയെന്ന് പറയും. അപ്പോൾ അവനും പറയും, ഓ നീ പിന്നെ എന്നെ സ്നേഹിച്ച് കൊല്ലല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ എന്തെങ്കിലും പറയണുണ്ടെങ്കിൽ അത് എൻ്റെ സ്നേഹം കൊണ്ടാണ് ഞാൻ പറയണതെന്ന് കണ്ണേട്ടനിക്ക് ചിന്തിച്ചുകൂടെ? അപ്പോൾ അവൻ ചോദിക്കും, അപ്പോൾ അതുപോലെ നിനക്കും തിരിച്ച് ചിന്തിച്ചുകൂടെ എന്ന് ചോദിക്കും. അങ്ങനെ രണ്ടാളും കൂടെ തർക്കത്തിലെത്തും. അപ്പോൾ അവൻ പറയും, പറ്റുമെന്നുണ്ടെങ്കിൽ അവളെ രണ്ട് കയ്യും പിടിച്ചിട്ട് പറയും, പറ്റുമെന്നുണ്ടെങ്കിൽ ഡിവോഴ്സൊക്കെ ഇല്ലാതാക്കിയിട്ട് നമ്മ രണ്ടു പേർക്കും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാം ജീവിക്കാമെന്ന് പറയും. താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ജീവിക്കാമെന്ന് പറയും. അപ്പോൾ അവൾ പറയും, എന്നാൽ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് കാണിക്കുമെന്ന് പറയും. അപ്പോൾ അവർ രണ്ടാളത് പറഞ്ഞിട്ട് രണ്ടാൾ ദേഷ്യത്തിൽ തിരിഞ്ഞു നിൽക്കും.
അപ്പോൾ തിരിഞ്ഞ് നിന്നിട്ട് രണ്ടാൾക്കൊരു തോന്നൽ, ഇതൊരു ചെറിയ പ്രപ്പോസലല്ലേ എന്ന്. അപ്പോൾ വീണ്ടും ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് മുഖാമുഖം നോക്കിയിട്ട് ചോദിക്കും, ഗോവിന്ദൻ ചോദിക്കും, ഇത് ചെറിയ പ്രപ്പോസൽ പോലെ തോന്നിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, ആ എനിക്കും തോന്നി കണ്ണേട്ടാന്ന് പറയും. ആ പറയും, തോന്നലല്ല, ഞാൻ ദേഷ്യത്തിൽ ഞാൻ വാശിക്ക് നിന്നോട് പ്രപ്പോസ് ചെയ്തു, നീ കട്ട കലിപ്പിൽ അത് അക്സെപ്റ്റ് ചെയ്തു എന്ന് പറയും.
അപ്പോൾ അവൾ പറയുക, നമുക്കിങ്ങനെ ഈ ഉടക്ക് പ്രണയം തന്നെ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട് എന്ന്. അപ്പോൾ അവൻ പറയും, മതിയേടി, നമുക്ക് ഇതാ നല്ലത്, ഇതാ ഗീതാ ഗോവിന്ദത്തിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് രണ്ടാൾ പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിക്കൂട്ടാ. അപ്പോൾ അവന് കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചെടുത്ത് മുഖത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് കണ്ണൊക്കെ തുടച്ചു കൊടുക്കും. അതിന് ശേഷം രണ്ടാൾ കൂടെ കെട്ടിപ്പിടിച്ചിട്ട് കരച്ചിൽ തുടങ്ങും. അപ്പോൾ അത് അപ്പോൾ അപ്പോൾ കുറേ നേരം വരെ കെട്ടിപ്പിടിച്ച് കരയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും പരസ്പരം മുഖത്തേക്ക് നോക്കിയിട്ട് പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കരയും. അപ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണ ടൈമിലുണ്ടാവും ആൾക്കാരും നാട്ടുകാരും രണ്ട് പോലീസുകാരൊക്കെ കൂടെ നിന്ന് നോക്കണം. അപ്പോൾ പോലീസുകാർ ഇതെന്താ ഇവിടെ നടക്കണതെന്ന് വിചാരിച്ചിട്ട് വരും. അപ്പോൾ പറയും, ഹലോ സാർ നോക്ക് സാർ എന്ന് പറയും. അപ്പോഴും ഇവരറിയണില്ല. അപ്പോൾ വീണ്ടും വിളിക്കും, ഹലോ സാർ എന്ന് പറയും. അപ്പോൾ നോക്കിയാൽ ഇവർ രണ്ടാളെ മുഖം ചമ്മിയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ പരസ്പരം നോക്കിയിട്ട് രണ്ടാളപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ നോക്കും, ആൾക്കാർ കാണുന്നുണ്ടാന്നുള്ളത്. അപ്പോൾ പോലീസുകാർ ചോദിക്കും, നിങ്ങൾ മാന്യന്മാരല്ലേ സാർ, എന്നിട്ട് എന്താ ഇങ്ങനെയൊക്കെ ചെയ്യണതെന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ ഇതങ്ങനെയല്ല, ഇതെൻ്റെ സ്വന്തം ഭാര്യയാണ് എന്ന് പറയും. ഇങ്ങനെ പരസ്യമായിട്ട് ചെയ്യണത് ശരിയല്ല, എവിടെയെങ്കിലും പോയി റൂം എടുത്തോളൂ എന്ന് പറയുമ്പോൾ ഇവർ രണ്ടാൾ ചമ്മിയ മുഖത്തോടു കൂടെ നിൽക്കും. കുറച്ച് അവിടെ ആയിട്ടൊരു റൂമുണ്ട്, മണിക്കൂറിന് രണ്ടായിരം രൂപ കൊടുത്താൽ റൂം കിട്ടും എന്ന് പറയുമ്പോൾ ഈ ഗീതു സാരിത്തല പിടിച്ചിട്ട് അയ്യേ എന്ന് പറഞ്ഞിട്ട് മുഖമൊക്കെ പൊത്തും. എന്നിട്ട് കണ്ണൻ കണ്ണേട്ടൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ നിൽക്കൂട്ടാ. അപ്പോൾ രണ്ടാളും പറയും, ഇതങ്ങനെയല്ല സാർ, ഇത് ഞങ്ങൾ സ്വന്തം ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നൊക്കെ പറയും. അപ്പോൾ അവൾ താലിയൊക്കെ ഉള്ളിൽ നിന്ന് എടുത്ത് കാണിച്ചു കൊടുക്കും. അപ്പോൾ പറയും, ആ ഇതുപോലെ കുറേ ഭാര്യമാരുണ്ട് റൂം എടുത്തിട്ട്
മറ്റുള്ളവരുടെ ഭാര്യമാരും മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരൊക്കെ ആയിട്ട് വരുന്നത്.
അപ്പോൾ
ഇവർ രണ്ടാളും പറയും ഞങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാ. അപ്പോൾ ഇവൻ പറയും ഇത് എൻ്റെ സ്വന്തം ഭാര്യയാണ്, ഞങ്ങൾ സ്വന്തം ഭാര്യയും ഭർത്താക്കന്മാരാന്ന് പറയും. അപ്പോൾ അപ്പോൾ പോലീസുകാർ ഇത് പറഞ്ഞിട്ട് പറയും എന്നാൽ പിന്നെ വേഗം വീട്ടിലേക്ക് പോകാൻ നോക്ക് സാറേ എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടാളും പരസ്പരം നോക്കിയിട്ട് പറയും എന്നാൽ പിന്നെ വീട്ടിലേക്ക് പോകാമല്ലേ എന്ന് പറഞ്ഞിട്ട് അവളെ കൈ പിടിച്ചിട്ട് ഉമ്മ വെച്ച് കൊടുക്കാൻ പോകുമ്പോൾ അവൾ പറയും ഏയ് വിട് പോലീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. എന്നിട്ട് അവൾ പറയും ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറയണം. അപ്പോൾ അവൻ പറയും എന്നാൽ പിന്നെ നീ വിളിക്ക്, ഞാൻ അജാസിനെ വിളിച്ചിട്ട് കാറ് നിൻ്റെ കാറ് വീട്ടിലെത്തിക്കാൻ പറയാം. അപ്പോൾ അവൾ പറയും ഏ ഏ അതൊന്നും വേണ്ട, ഞാൻ കാറിൽ വന്നോളാം എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ അവൻ കൈ പിടിച്ചിട്ട് പറയും അതൊന്നും വേണ്ട മോളെ, ഒരു കാലത്തും ഞാൻ ഈ കൈ പിടി വിടൂല, ഇനി മുതൽ നമ്മൾ ഒന്നിച്ച് പോകണം, ഇനി ഒരു കാലത്തും ഞാൻ ഈ കൈ പിടി വിടില്ല മോളെ എന്ന് പറഞ്ഞിട്ട് അവളെ കൈ പിടിച്ചു വെക്കും. അപ്പം അവൾ പറയും പിടി വിട്ടാലേ ഞാൻ ഇടി വാങ്ങും മോനെ എന്ന് പറയുന്നുണ്ട്. അപ്പം അതും പറഞ്ഞിട്ട് അവളെ കൈമേൽ ഇങ്ങനെ ഉമ്മ വെച്ച് കൊടുക്കാൻ വേണ്ടി പോവേണ്ട. അപ്പം അവൾ ഇങ്ങനെ പോലീസ് എന്ന് പറഞ്ഞിട്ട് ഇതാക്കുമ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. എന്നിട്ട് രണ്ടാൾ പിന്നെ കാറിൽ കയറും കേട്ടോ. അപ്പം അവനിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവൾ കൈ മറ്റേ ഗിയറിൻ്റെ ഒക്കെ ആ ഭാഗത്തായിട്ട് വെക്കും. അപ്പം അവനിങ്ങനെ കൈ പിടിക്കും. അപ്പം അവൾ ആ കൈ വീണ്ടും എടുക്കും, എന്നിട്ട് വീണ്ടും വെക്കും. അപ്പം അതുപോലെ അവൾ വീണ്ടും ചെയ്യും കേട്ടോ. അപ്പം നോക്കുമ്പോൾ അവൻ ചോദിക്കും ഓഹോ അപ്പോൾ പണി തരാമെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും yes touch me if you can എന്ന് പറയും. അപ്പോൾ അവന് ഇതുപോലെ അവളിങ്ങനെ കൈ വെക്കും, അവന് തൊടുമ്പോഴേക്കും അവൾ എടുക്കും. അങ്ങനെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവൻ്റെ കൈ അവൻ ചെന്ന് തട്ടും. അപ്പോൾ അവന് ആ എന്ന് പറഞ്ഞിട്ട് ഇതാക്കുമ്പോൾ അവൾ ശരിക്കും വേദനിച്ചോ എന്ന് പറഞ്ഞിട്ട് എന്താ കണ്ണേട്ടാ ശ്രദ്ധിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തുടച്ചു കൊടുത്തിട്ട് പിന്നെ കൈമേലൊരു ഉമ്മ വെച്ച് കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളിങ്ങനെ ഇടിക്കും. അപ്പോൾ ഇവനിങ്ങനെ വേദന മാറിയ പോലെ ആക്കണ കണ്ടാൽ പറയും അത് ശരി അപ്പം എന്നെ പറ്റിക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇനി പറ്റിക്കോന്ന് ചോദിച്ചിട്ട് ഇവളിങ്ങനെ കൈമേൽ ഇടിക്കും. അപ്പോൾ അവൻ പറയും ആ എന്ന് പറഞ്ഞിട്ട് വേദനിക്കണ പോലെ ആക്കും. അപ്പോൾ ചോദിക്കും ശരിക്കും വേദനിച്ചു ശരിക്കും വേദനിച്ചോ കണ്ണേട്ടാന്ന് ചോദിക്കും. അപ്പോൾ അവൾ വീണ്ടും കൈമേലൊരു ഉമ്മ വെച്ച് കൊടുക്കും. അപ്പോൾ അവൻ ഇരുന്ന് ചിരിക്കും, വേദന മാറിയിട്ട് ഇങ്ങനെ ചിരിക്കണ പോലെ ആക്കും. അപ്പോൾ അതിന് ശേഷം അവളെ കൈ പിടിച്ചിട്ട് അവന് മുഖത്ത് കടിക്കും. എന്നിട്ട് പറയും ആ എനിക്ക് മുഖത്ത് നല്ല വേദനിച്ചെന്ന് പറയും. അപ്പോൾ അവൾ ചോദിക്കും എന്താ കണ്ണേട്ടാ ഈ കാട്ടണത്, വേദനിച്ചോന്ന് ചോദിച്ചിട്ട് അവളിങ്ങനെ തുടച്ചു കൊടുക്കും. അപ്പോൾ അവന് വണ്ടി സൈഡിലേക്ക് ആക്കിയിട്ട് അവളോട് ചോദിക്കും ഒരു ഉമ്മ തരുമോന്ന് ചോദിക്കും. അപ്പോൾ അവൾ മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് പറയും പോടന്നു ഞാനൊന്നും തരില്ല, അങ്ങനത്തെ നാണം കൊണ്ടൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവൻ പിന്നെയും പറയും വേഗം തായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ ഇതാക്കി കൊടുക്കും. അപ്പോൾ അവൾ ഇങ്ങനെ ഉമ്മ വെക്കണ ഭാഗത്തു നിന്നാണ് കഴിയണത്. അപ്പോൾ ദേ ഇന്നത്തെ എപ്പിസോഡ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.